antisemitism, അതായത് യഹൂദരോടുള്ള വെറുപ്പ്, അതിൻ്റെ ഒരു യഥാർത്ഥ കാരണം യഹൂദ ഡിസ്റ്റിങ്റ്റീവ്നെസ്, യഹൂദർ എന്നുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ജാതി അങ്ങനെ തന്നെ നിൽക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥ കാരണം. ടോറയുടെ ആ ഒരു സമയം മുതൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ ദൈവം യഹൂദരോട് കൽപ്പിച്ചിരുന്നു ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു identity, ഒരു വ്യക്തിത്വം, ഒരു ജാതിയായി അവർ നിലനിൽക്കണം. ഇത് അവരുടെ ദൈനംദിന ജീവിതത്തെ ഷേപ്പ് ചെയ്തു. അത് ഭക്ഷണ രീതികൾ, പിന്നെ യുണീക്കായിട്ടുള്ള ചില ഉത്സവങ്ങൾ, പാസ് ഓവർ, യോം കിപ്പൂർ, അങ്ങനെയൊക്കെയുള്ള ഉത്സവങ്ങൾ, പിന്നെ അവരുടെ വേഷവിധാനങ്ങൾ, അവരുടെ ആചാരങ്ങൾ, ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഒരു സ്ട്രോങ് കമ്മ്യൂണിറ്റി, ഒരു സമൂഹം തന്നെ അങ്ങനെയായിട്ടുള്ള രീതിയിലാണ് അവർ ജീവിച്ചു വന്നത്. അതിൻ്റെ കൂടെ കിട്ടിയതാണ് സ്ട്രോങ് ആയിട്ടുള്ളൊരു റെസിലിയൻസ്, അതായത് ഏതൊരു പ്രതിസന്ധിയെ മറികടക്കാനായിട്ടുള്ള ഒരു ഗ്രിറ്റ്, ആ ഒരു മനോഭാവം. അപ്പം ഇതും കൊണ്ടെല്ലാം യഹൂദർ അല്പം വ്യത്യസ്തരായിട്ടുള്ള രീതിയിൽ സമൂഹത്തിൽ മറ്റുള്ളവരവരെ കണ്ടു തുടങ്ങി. ഇപ്പോൾ ബാബിലോണും റോം സാമ്രാജ്യമെല്ലാം ഇവരെ കുറച്ച് നാളത്തേക്കുള്ള രീതിയിൽ കീഴടക്കിയപ്പോൾ പോലും യഹൂദരോട് ആവശ്യപ്പെട്ടു മറ്റ് ആ പറഞ്ഞ ആ ഒരു സാമ്രാജ്യങ്ങളിലുള്ളവരെ പോലെ തന്നെ ഇവരും ആയിത്തീരണം. പക്ഷേ യഹൂദർ അവർ വിശ്വാസം വിട്ട് അവർ യാതൊരു വിധത്തിലും അങ്ങോട്ട് കോംപ്രമൈസ് ചെയ്തില്ല.